ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത് ജനങ്ങൾ അറിയേണ്ട വിഷയങ്ങളാണ്.
അതിന് മുന്നേ ഞാനൊരു ചോദ്യം കൂടെ അങ്ങോട്ട് ചോദിക്കട്ടെ.
സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളും ഉഡായിപ്പ് കൊടിമരവുമാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. സമൂഹത്തിൽ നൂറെ ഹബീബ് ആറ്റക്കോയ തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സൽപ്രവർത്തനങ്ങൾ കണ്ടിട്ടും ഇത്തരത്തിൽ ഇദ്ദേഹത്തെ ഇകഴ്ത്തപ്പെടുത്താൻ എന്തിനാണ് ചില ആളുകൾ മുതിരുന്നത് എന്നുള്ള കാര്യം വ്യക്തമല്ല. ഇവരാരും തന്നെ ഒരാൾക്ക് ഒരു നേരത്തെ ഭക്ഷണം പോലും കൊടുക്കാത്തവരാണെന്നുള്ള കാര്യം ആദ്യം ചിന്തിച്ചു മനസ്സിലാക്കേണ്ടതാണ്. എത്രയേറെ പെൺകുട്ടികളെയാണ് ജാതി മതഭേദമന്യേ തങ്ങൾ വിവാഹം കഴിച്ചയപ്പിച്ചത്. എത്ര പേർക്കാണ് തങ്ങളിൽ നിന്നും വീട് ലഭിച്ചത്. എന്നിട്ട് ഇവർ പറയുന്നത് കേട്ടില്ലേ, തങ്ങൾ ഒട്ടനേകം ജനങ്ങളുടെ മുമ്പിൽ വെച്ച് ഇവരോട് പബ്ലിക്കായി തന്നെ പണം ആവശ്യപ്പെട്ടു എന്നും അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ചികിത്സിക്കില്ല എന്നൊക്കെ. ഉഡായിപ്പ് നടത്താൻ വേണ്ടി തന്നെയാണ് ഞാൻ അവിടെ പോയതെന്ന് ഉറപ്പിച്ചു പറയുകയാണ് ഇവർ. രോഗമുണ്ടായതുകൊണ്ടല്ല, തങ്ങളുടെ കള്ളക്കളി മനസ്സിലാക്കാൻ വേണ്ടിയാണല്ലോ ഇവർ വളരെയേറെ പരിശ്രമിച്ച് അവിടെ എത്തിയതും പിന്നീട് തങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയത് സമൂഹത്തോട് പറയുന്നതും. നിങ്ങൾക്കൊന്നും വേറെ പണിയൊന്നുമില്ലാത്തത് കൊണ്ടാണോ മറ്റൊരാളുടെ കാര്യം ചികഞ്ഞന്വേഷിക്കാൻ വേണ്ടി നിങ്ങൾ വണ്ടി കയറുന്നത്? അതല്ല, തങ്ങൾ ഉഡായിപ്പ് തങ്ങൾ തന്നെയാണെങ്കിൽ നിങ്ങൾ നിയമപരമായി മുന്നോട്ട് പോയി തങ്ങൾക്ക് ശിക്ഷ വാങ്ങി നൽകണമെന്നാണ് പറയാനുള്ളത്. അതിനുള്ള തെളിവുകൾ നിങ്ങൾ ആദ്യം തന്നെ പുറത്തു വിടേണ്ടതുമല്ലേ? എന്നിട്ട് ഞാൻ അങ്ങനെ ഇങ്ങനെ എന്നോട് അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നല്ലാതെ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ തെളിവുകൾ നിങ്ങൾ എന്തുകൊണ്ട് പുറത്തു വിടുന്നില്ല? അങ്ങനെ നിങ്ങൾ വിട്ടില്ലെങ്കിൽ അത് നിങ്ങൾക്ക് വലിയ ദോഷം ചെയ്യുമെന്നാണ് സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ പറയുന്നത്. പെട്ടെന്ന് തന്നെ പുറത്തുവിടണം. യൂനാനി ചികിത്സ നടത്തപ്പെടുന്നു എന്നുള്ള വിവരം ആരോ പറഞ്ഞതനുസരിച്ചാണ് ഇവർ അവിടെ എത്തിയത്. അവിടെ പോയപ്പോൾ യൂനാനി ചികിത്സ അവിടെയില്ല. അവിടെയുള്ളത് ആത്മീയ ചികിത്സയാണ്. ആത്മീയ ചികിത്സയിൽ പങ്കെടുക്കുവാനാണെങ്കിൽ താത്ത ആത്മീയതയുമായി യാതൊരു ബന്ധവുമില്ല. അനുസരണ പോലുമില്ലാതെ മറ്റൊരാളുടെ കുറ്റവും കുറവും കണ്ടെത്താൻ വേണ്ടിയാണ് അവിടെ വന്നെത്തിയത് എന്ന് ഇവർ തന്നെ വ്യക്തമാക്കുമ്പോൾ പിന്നെ എന്താത്മീയതയാണ് ഇവരിൽ ചികഞ്ഞന്വേഷിക്കേണ്ടത്? വിശ്വാസപരമായുള്ള ചികിത്സയാണത്, ഖുർആനും ദിക്റും വെച്ചുള്ളത്. അതിന് ഫലം ലഭിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾക്ക് വിശ്വാസമാണ് ഉണ്ടാകേണ്ടത്. നിങ്ങളുടെ ഈ പ്രവർത്തനം മൂലം ഒരു നേരം ഭക്ഷണം ലഭിക്കാത്തവർക്കോ വീടില്ലാത്തവർക്കോ പെൺമക്കളെ കെട്ടിച്ചയക്കാൻ നിവൃത്തിയില്ലാതിരിക്കുന്ന ഏതെങ്കിലും മാതാപിതാക്കളുടെ വിഷമത്തെയാണ് നിങ്ങൾ നിങ്ങളുടെ ഈ നീച വാക്കുകളാൽ തടയപ്പെടുന്നത്. പിന്നെ മറ്റൊരു താത്ത മാസങ്ങൾക്ക് മുമ്പ് ചാനലുണ്ടാക്കി റീച്ച് ലഭിക്കാതിരുന്നപ്പോഴാണ് ഇത്തരമൊരു ഉഡായിപ്പ് പരിപാടിയുമായി ഇറങ്ങിയത് എന്ന് താത്താൻ്റെ ചാനൽ നോക്കിയാൽ തന്നെ മനസ്സിലാകും. അത് പോരാഞ്ഞിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ തെമ്മാടിത്തരം പറയുക സർവ്വസാധാരണയായി നടക്കുന്നതാണെന്ന് താത്തയുടെ വെളിപ്പെടുത്തലും. ഇവർക്കൊന്നും വീട്ടിലൊരു പണിയുമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ.
അല്ലെങ്കിൽ മാന്യമായി ജീവിക്കുന്നവരാരും ഇത്തരത്തിൽ ആരെയും കുറിച്ച് അപവാദം പറയുവാൻ മുന്നോട്ട് വരികയില്ല. നിയമപരമായി താൻ തെറ്റ് ചെയ്തെങ്കിൽ നിങ്ങൾ ശിക്ഷ വാങ്ങിത്തരണമെന്ന് തന്നെയാണ് തങ്ങൾ പറയുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ അതിനുള്ള തെളിവ് പുറത്തുവിടണം. അങ്ങനെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ വിനയാകും ഇത് വരുത്തി വെക്കുക എന്നും തങ്ങൾ കോടതിയെ സമീപിക്കുമെന്നുള്ള താക്കീതാണ് നൽകിയിരിക്കുന്നത്. ഇതെല്ലാം തങ്ങൾക്ക് നേരെ ഉയർന്നു വരുന്ന വിമർശനങ്ങൾ, ഇതിൻ്റെ പിന്നിൽ മറ്റാരോ പ്രവർത്തിക്കുന്നുണ്ട് എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് ഈ സ്ത്രീകൾ ഇപ്പോൾ രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. അതല്ലെങ്കിൽ സമൂഹത്തിൽ ഇത്തരത്തിൽ വാക്കുകൾ ഉച്ചരിച്ച് തങ്ങൾക്കും സ്വാധീനമുണ്ടാക്കാം എന്നൊരു ആശ ഇവരുടെ മനസ്സിലുണ്ടായിരിക്കാം. അള്ളാഹു ആലം. നിങ്ങളെ അള്ളാഹു തന്നെ കാക്കട്ടെ.